ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചക്കായും കോഴിയും കൂടി ഒന്നിച്ച് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി പച്ചക്കായ് നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇത് വീട്ടിലുണ്ടായ പച്ചക്കായാണ്. അതിനെ നല്ല പോലെ കഴുകി ഇനി ചെറുതായി മുറിച്ച് എന്നിട്ട് കാണിക്കാം. ഇപ്പം ഇത് നല്ല പോലെ മുറിച്ചിട്ട് കഴുകി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇപ്പം കുക്കറിലേക്ക് മാറ്റി കുറച്ച് കോഴി കഷ്ണങ്ങൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇടാം. പച്ചക്കായി എത്ര എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് കോഴി എടുക്കാം. ഞാൻ കുറച്ച് കോഴിയേ എടുത്തിട്ടുള്ളൂ, എനിക്ക് അത്രയേ വേണ്ടൂ, അതുകൊണ്ട് അത്രയേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇനി വെള്ളം, സാധാരണ വെള്ളം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഇനി ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇത്രയും സാധനങ്ങൾ ചതച്ചിട്ട് വരാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം. ഓക്കെ, ഇത് ചതച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടി വേണം. ഇത്രയും ഇട്ടിട്ട് വെന്തതിന് ശേഷം ഇതൊക്കെ അതിലേക്കിടാം. അപ്പം വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകുന്നതാണ്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി തനിയെ ഇതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഓണാക്കാം. ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ചിക്കനും കായും ഒക്കെ വെന്തിട്ടുണ്ട് കണ്ട. നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്.
നല്ല സൂപ്പർ ടേസ്റ്റ്. വൈകുന്നേരത്തെ ചായക്കോ നമുക്ക് കഴിക്കാം. ഇത് നല്ല ടേസ്റ്റാണ്. ഷുഗറുകാർക്ക് പ്രത്യേകിച്ച് ഇതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അടിപൊളി. ഇതാ അങ്ങനെ പുഴുക്ക് റെഡിയായിരിക്കുന്നു. നല്ല കട്ടൻ ചായയും പച്ചക്കായും കോഴിയും പുഴുക്ക്. Okay, thank you.